ഇങ്ങനെ ആവുമ്പോൾ കറിവേപ്പില തിക്കായിട്ട് നിറഞ്ഞു വളരും. ദേ ഈ കറിവേപ്പ് തണ്ട് ഒടിച്ചു കുത്തി നമുക്ക് തയ്യാക്കി മാറ്റാം. ഇതൊന്നു മാത്രം ഒഴിച്ചാൽ ഏത് വളരാത്ത ചെടിയും വളരും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവരുടെയും വീട്ടിലുള്ള ഒരു പ്രധാന ചെടിയാണ് കറിവേപ്പ്. കേരളീയ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ ഈ കറിവേപ്പില. പക്ഷേ മറ്റുള്ള ചെടികളെ പോലെയല്ല കറിവേപ്പ്. അതിനെ നല്ല രീതിയിൽ പരിപാലിച്ചാലേ അത് വളർന്നു വരികയുള്ളൂ. പ്രധാന വില്ലൻ വെള്ളീച്ച മഞ്ഞളിപ്പാണ്, പിന്നെ മുരടിപ്പും. എത്ര നാൾ കഴിഞ്ഞാലും വളരില്ല, നട്ടപടി അതേപോലെ നിൽക്കും. പിന്നെ അതങ്ങ് ഉണങ്ങിപ്പോവും. സാധാരണ ഇങ്ങനെയാണ് കാണാറുള്ളത്. എത്ര ഉണങ്ങിയ കറിവേപ്പും തഴച്ചു വളരാനുള്ള ഒരു ഫെർട്ടിലൈസർ നമുക്ക് തയ്യാറാക്കാം. തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിലേക്ക് 2 ചെറുനാരങ്ങയുടെ നീര് തോട് സഹിതം ഇട്ട് കൊടുക്കാം. അതിലേക്ക് 100 ഗ്രാം ശർക്കര ചേർത്ത് 4 ദിവസം അടച്ചു വെക്കണം. അതിനുശേഷം 3 ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാം. പുതിയ തളിരിലകൾ വന്ന് ചെടികൾ തഴച്ചു വളരും. കറിവേപ്പിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിച്ച് തൊണ്ടിട്ട് കൊടുത്താൽ 2 ആഴ്ച കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുകൂടാതെ ഇടയ്ക്കിടെ കരിയില കൊണ്ട് പൊതയിട്ട് കൊടുക്കുക. ഇങ്ങനെ ആകുമ്പോൾ എപ്പോഴും ഒരു നനവ് ഉണ്ടാകും. ഈ ഫെർട്ടിലൈസർ ഏത് സീസണിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിവേപ്പ് നട്ട് 1.5 വർഷത്തിന് ശേഷം മാത്രമേ നമ്മൾ ഇലകൾ ഒടിച്ചെടുക്കാവൂ. പൂക്കൾ പരമാവധി പറിച്ചു മാറ്റുക. ഇത് കറിവേപ്പിൻ്റെ വളർച്ചയെ ബാധിക്കും. തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഓറഞ്ച് തോട്, മുട്ടത്തോട് പൊടിച്ചത് കായം മിക്സ് ചെയ്ത് പിറ്റേ ദിവസം ഒഴിച്ചു കൊടുത്താൽ ഏത് വളരാത്ത ചെടിയും വളരും. വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. കൂടാതെ ഉണക്ക ചാണകം മുട്ടത്തോട് പൊടിച്ചത് 3 മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കണം. ചെടി തഴച്ചു വളരുന്നതായി കാണാം. പുളിച്ച കഞ്ഞിവെള്ളത്തിൽ വെളുത്തുള്ളി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ അരച്ച് കലക്കി നേർപ്പിച്ച് ചെടിയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഏത് കീടബാധയും ഇല്ലാതാകും. ചെടികളിൽ കീടബാധ ഇല്ലെങ്കിൽ പോലും ഇടയ്ക്കിടെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാകുമ്പോൾ ഒരിക്കലും ഒരു കീടബാധയും ചെടികൾ വരില്ല. കറിവേപ്പില മണ്ണിൽ തന്നെ നടണമെന്നൊന്നുമില്ല കേട്ടോ. ചട്ടിയിലോ ഗ്രോ ബാഗിലോ നടാം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. 6 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കണം നടേണ്ടത്. തണലും വേണം. ഇതേ കണ്ടോ, നമ്മൾ ചെടിയുടെ തല പൊടിച്ചെടുത്തില്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു നീണ്ട് മുകളിലോട്ട് പോകും, ശാഖകളുണ്ടാകില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം?
തലപ്പ് വേണം ഒടിച്ചെടുക്കാൻ. അതും കൈ കൊണ്ട് തന്നെ ഒടിച്ചെടുക്കണം, കത്തി കൊണ്ടൊന്നും മുറിച്ചെടുക്കരുത്. തലഭാഗം ഒടിച്ചെടുത്താൽ പുതിയ ശിഖരങ്ങൾ തളിർക്കുന്നതായി കാണാം. ഇതേ കണ്ടോ, ഇങ്ങനെ വേണം ഒടിച്ചെടുക്കാൻ. ഇനി ഇവിടുന്ന് പുതിയ തണ്ട് പൊട്ടിമുളയ്ക്കും. ഇതേ കണ്ടോ, ഇതേപോലെ ഞാൻ തലപ്പ് പൊട്ടിച്ചെടുത്തപ്പോൾ തളിരില പൊട്ടിമുളച്ചത് കണ്ടോ? ഇതേപോലെ ഇവിടെയുണ്ട്. ദേ കണ്ടോ, കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പുതിയതായിട്ട് വരുന്ന. ഇങ്ങനെയാകുമ്പോൾ നല്ല തിക്കായിട്ട് കറിവേപ്പില വളർന്നു വരും, അത്ര പൊക്കത്തിൽ പോകില്ല. പിന്നെ അതേ മീഡിയം ടൈപ്പ് കറിവേപ്പ് തണ്ട് ചരിച്ച് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം മഞ്ഞളിലോ തേനിലോ കറ്റാർവാഴ ജെല്ലിലോ മുക്കിയിട്ട് നടുക. ഇത് നല്ല ഒരു കറിവേപ്പ് തൈയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. വെള്ളം നനച്ച് പ്ലാസ്റ്റിക് കവർ കൊണ്ട് മൂടി വെക്കണേ. 30-35 ദിവസം കൊണ്ട് വേര് വരും. 1.5 മാസത്തിന് ശേഷം പറിച്ചു നടാം. കറിവേപ്പില തൈ കിട്ടാത്തവർക്ക് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം ഇതൊക്കെ നല്ല നേർപ്പിച്ച ശേഷം ഒഴിച്ചു കൊടുക്കാം. തഴച്ച് വളരും. ഒരിക്കലും കറിവേപ്പിലയുടെ തണ്ട് മാത്രമായിട്ട് പറിച്ചെടുക്കരുത്. മണ്ടഭാഗം മൊത്തത്തിൽ ഒടിച്ചെടുക്കണം. എന്താ വെച്ചാൽ എങ്കിലേ തളിരിലകൾ വരികയുള്ളൂ. ചെറിയ കറിവേപ്പിൻ്റെ മണ്ടഭാഗമൊന്നും ഒടിച്ചെടുക്കരുത്, ചെടി വാടിപ്പോവും. നല്ല രീതിയിൽ ഒരുവിധം വളർന്ന ശേഷം വേണം ഒടിച്ചെടുക്കാൻ. പച്ചക്കറി വേസ്റ്റ് ചേർത്ത കഞ്ഞിവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറി വേസ്റ്റ് നേരിട്ടിട്ട് കൊടുത്താലേ പ്രാണിശല്യം ഉണ്ടാവും. പിന്നെ ഇങ്ങനെ വെള്ളം നനച്ച ശേഷം കരിയില കൊണ്ടൊന്ന് ചുവട് മൂടിക്കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് വെള്ളത്തിൻ്റെ ഈർപ്പം എപ്പോഴും ഉണ്ടാവും. വീടായാലും ഒരു കറിവേപ്പ് വേണം. ഏറ്റവും കൂടുതൽ കീടനാശിനിയുള്ളത് കറിവേപ്പിലയിലല്ലേ. കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില രണ്ടാഴ്ച പുറത്ത് വെച്ചാലും കേടാകില്ല. മൊത്തം വിഷമാണ്. ഒരു മൂട് കറിവേപ്പ് മതിയല്ലോ, ഇഷ്ടം പോലെ കറിവേപ്പിലയായി. എല്ലാവരും ഒരു തൈയെങ്കിലും നട്ട് വളർത്തണേ. നമ്മുടെ ആരോഗ്യമല്ലേ എല്ലാം, അതില്ലെങ്കിൽ ഒന്നുമില്ലല്ലോ, എന്തുണ്ടായിട്ടും കാര്യമില്ല. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ശരി.